എല്ലാവർക്കും നമസ്കാരം. കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് കാട്ടാനകളും കാട്ടുപോത്തുകളും കാട്ടുപന്നികളുമൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് നാട്ടുകാർക്കിടയിലേക്ക് രാഷ്ട്രീയ പാർട്ടികൾ തന്നെ ആട്ടിത്തെളിച്ചു കൊണ്ടുവന്ന ഒരു കൂട്ടരുണ്ട്. അവരാണ് സിനിമാക്കാർ. അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. ചിലർ നമ്മുടെ നായകന്മാരെ പോലെ ഒരു തിരഞ്ഞെടുപ്പോടെ പൊലിയും, ചിലർ കുറച്ചു കാലത്തേക്ക് മിന്നിക്കത്തും. കേരളത്തിനും അതിപ്പോൾ പുത്തരിയല്ലാതായിട്ടുണ്ട്. എന്നാൽ നടി രാഖി സവാന്തിന്റെ കാര്യം മറ്റൊന്നാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്നാലെ പോകാതെ സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി രാഷ്ട്രീയത്തിന്റെ വെള്ളിത്തിര കീഴടക്കാനാണ് രാഖി ശ്രമിച്ചത്. ആരാധകരുടെ മുഴുവൻ പിന്തുണ കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ച് രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് നടി രാഖി വെള്ളിത്തിരയിൽ നിന്ന് നാട്ടുവെളിച്ചത്തിലേക്ക് ഇറങ്ങിയത്. രാഷ്ട്രീയ ആം പാർട്ടി എന്ന സ്വന്തം പാർട്ടി സ്ഥാപിച്ച് മുംബൈ നോർത്ത് വെസ്റ്റിൽ മത്സരിച്ച അവരുടെ തിരഞ്ഞെടുപ്പ് ചിഹ്നം പച്ചമുളകായിരുന്നു. ഫലം വന്നപ്പോൾ ശിവസേനയുടെ ജി സി കീർത്തികറിനായിരുന്നു വിജയം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുമായി രാഖി ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. അധികം വൈകാതെ അവർ രാംദാസ് അത്വാലെ നേതൃത്വം നൽകുന്ന republican party of India എയിൽ ചേരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ തന്നെ മുംബൈ സൗത്ത് മണ്ഡലത്തിലും സമാനതകളില്ലാത്ത ഒരു കൗതുക സ്ഥാനാർത്ഥിയുണ്ടായി. gourav sharma എന്ന ചെറുപ്പക്കാരനായിരുന്നു ഗൗരവത്തോടെ ജനപ്രതിനിധിയാകാൻ പുതിയൊരു മാർഗം തേടിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അൻപത്തിയാറ് ഇഞ്ച് നെഞ്ചുവിരിവുമായി നെഹ്റു കോട്ടുമിട്ട് വോട്ട് തേടി ഇറങ്ങിയപ്പോൾ സ്പൈഡർമാന്റെ വേഷവുമിട്ട് വീടിന്റെ ചുവരുകളിലൂടെ കയറിയും ഇറങ്ങിയും വോട്ട് ചോദിച്ച് നടക്കുകയായിരുന്നു gourav sharma. പാർട്ടി പിന്തുണകൾ ഒന്നുമില്ലാതെ സ്വതന്ത്രനായിട്ടായിരുന്നു പോരാട്ടം. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തുമ്പോൾ വിൻഡോ ടു വിൻഡോ ക്യാമ്പയിൻ ആയിരുന്നു ഗൗരവിന്റെ പ്രചാരണ രീതി. താഴെ വീണാൽ താങ്ങാനായി അരയ്ക്ക് ചുറ്റുമായി കയറുകെട്ടി വീടുകളുടെ ജനലിൽ പിടിച്ചെത്തുന്ന ഈ ഇന്ത്യൻ സ്പൈഡർമാന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം ജനൽ തന്നെയായിരുന്നു. ആയോധന കലകളിൽ പ്രാവീണ്യം നേടിയിട്ടുള്ള മുപ്പത്തൊന്നുകാരനായ ഗൗരവിനെ വോട്ടർമാരാരും പക്ഷേ അത്ര ഗൗരവത്തിലെടുത്തില്ല എന്ന് മാത്രം. മറ്റൊരു കഥയുമായി നാളെ.